ദേ അങ്ങനെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, തലയിൽ കൈവച്ച്. ഈ വലിയ കൊമ്പുള്ള പുള്ളിമാന് കൊടുക്കാം. ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു മാനെ. ആ തത്ത അങ്ങനെ ഇരിക്കുന്നുണ്ട്, തലയിൽ ഇരിക്കുന്നുണ്ട്. ആഹാ, നല്ല മസാജിങ്. ദേ അടുത്ത് എടുക്കാൻ പോണ്ട്. സംഭവം കൊള്ളാം. ഇതൊരു പുതിയ അനുഭവമാണ് കേട്ടോ. തായ്ലൻഡ് പട്ടായിൽ വന്ന് ഡാ അപ്പിട്ടുടാ അപ്പിട്ടു ഷർട്ടുമേ എന്തൊരു സൗണ്ട് വന്നു ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ അടുത്ത് വെച്ചോ ചേട്ടാ. ആ ദേ അടുത്തത് കൊണ്ടുവന്ന്. ആ
ഓ
ആ ആ ആഹാ, എന്ത് മനോഹരമായിട്ടുള്ള ആചാരങ്ങൾ. ആഹാ, എല്ലാ എക്സ്പ്രഷൻ.
ഏയ് നല്ല എക്സ്പ്രഷൻ, നല്ല എക്സ്പ്രഷൻ.
ആ കരയല്ലടാ. ആ ദേ അടുത്തത് കൊണ്ടുവന്നു, ഇതാ വെച്ചു. എൻ്റെ മോനെ, എനിക്ക് തോന്നുന്നു കടിക്കരുത്, കൊത്തരുത്, എന്നൊന്നും ചെയ്യരുത്. ഒരു മിനിറ്റ് കൂടി അവിടെ നിൽക്കട്ടെ ചേട്ടാ. ഇതൊക്കെ ജീവിതത്തില് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അനുഭവമാണ്. എബി ഗംഭീരം ഗംഭീരം അല്ലേ?
എന്തോ സത്യം സത്യം, കാണുമ്പോ തന്നെ ഒരു സന്തോഷം. അതെ.
കാഴ്ചയില് ഏ ഇങ്ങനെ കൊണ്ടുവരണം. ദേ ഇങ്ങനെ കൊണ്ടുവന്നു. ആഹാ, എന്താടാ ചക്കരെ?
അമ്മോ
അയ്യോ അയ്യോ, കടിക്കരുത് കടിക്കരുതെന്ന് പറ. ആ തട്ടും. ആ ദേ കണ്ട, ഏ മതിയാ? ഓ എന്റെ പൊന്നോ, ദേ ദേ പറക്കണോടാ പറക്കണോടാ. ഇതിനെന്തെന്നാ പറയാ പറയാ എന്നിട്ടാടാ പ്രിൻസേ? ഈ തത്തയുടെ പേര് പറഞ്ഞേ. വലിയ തത്ത. ആ കളറിലെ തത്ത, പഞ്ചവർണ്ണ തത്ത, പഞ്ചവർണ്ണ മക്കാവ മക്കാവ.
മക്കാവ് മക്കാവ്
നമ്മളിതൊരു വീഡിയോ പണ്ടെടുത്തിട്ടുണ്ട്. കടിക്കാൻ വരുമ്പോ ചേട്ടാ സെറ്റ് ആക്കണം കേട്ടാ. എന്താ നോക്കിയാ നമ്മുടെ കൂട്ടിലോ അവിടെയൊക്കെ ഇരിക്കുന്ന പോലെ തന്നെയാണ്. ചേട്ടാ കടിക്കാൻ, ചേട്ടാ കടിച്ചു, ചേട്ടാ കടിച്ചു. ഏ അയ്യോ കടിച്ചു കടിച്ചു.
കടിക്കത്തില്ല.
അപ്പൊ അങ്ങനെ ദേ എബി കൊച്ചുങ്ങൾ എടുക്കുന്ന പോലെ കയ്യിലൊരെണ്ണത്തിന് എടുത്തിട്ടുണ്ട്, ദേ തലയിലും എടുത്തിട്ടുണ്ട്.
തലയിലൊക്കെ ഉണ്ടട്ടാ.
എന്തായാലും ഇത് പഠിക്കണത് നല്ലത്. അടുത്തത് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ നേരത്തെ അപ്പിയിട്ടതല്ലടാ. ആ കഴിഞ്ഞിട്ടില്ല. ഇതാ ആശാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, നേരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ദേ മറ്റേ ഇതിനെന്താ പറയാ, പത്ത് തലയുള്ള രാവണൻ എന്ന് പറയണ പോലെ. ദേ ഉമ്മയൊക്കെ ഉണ്ടല്ലേ എബി. ഹായ്, ഒന്നുകൂടി ഉമ്മ ചേട്ടാ. ആ ഇവിടെ മൂക്ക് കൊത്തി പറക്കണ്ടാട്ടാ.
ഏയ് കൊത്തു വിടലടാ.
അടിപൊളി. ആ
ആ പൈസ ആനക്കോട്.
ആ ആ ദേ എലിഫന്റ് കാശ് മേടിച്ചിട്ടുണ്ട്, ദേ കൊടുത്തിട്ടുണ്ട്. ഹായ് ഹായ്. ആ ആ ഏ തൊട്ടാ. ഹായ് വീഡിയോ. ദേ അങ്ങനെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. തലയിൽ കൈ വെച്ചിട്ടുണ്ട്. എബി നിന്റെ തലയിൽ വെച്ചിട്ടുണ്ടാ? വെക്കടാ. ദേ വെച്ചു എബിയുടെ തലയില്. ആ ദേ എബിയുടെ തലയില് ആന തുമ്പി കൈ കൊണ്ട് തൊട്ടു. ദേ രണ്ടാള് തൊടുണ്ട്. ദാ അയ്യോ എന്റെ തലയിലും കൂടി തൊട്ടോ തൊട്ടോ.
കഴിഞ്ഞ മാനുകൾക്ക്, അതായത് പുള്ളിമാനുകൾക്ക് ഇതേപോലെ തീറ്റ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നോക്കിയേ. വിദേശികളൊക്കെ വന്ന് ദേ തീറ്റ കൊടുക്കുന്നു, തൊട്ടടുത്ത് നിൽക്കുന്നു. ഒരു ഗംഭീര കാഴ്ച തന്നെയാണ് കേട്ടാ. നമ്മളൊക്കെ അകലെ നിന്ന് മാത്രം കാണുന്ന പുള്ളിമാനുകളില്ലേ, അവറ്റയ്ക്ക് തൊട്ടടുത്ത് നിന്നിട്ട് നമ്മൾ ഇതേ വള്ളിപ്പയർ കൊടുക്കാൻ പോവാണ്. ദേ ഇതെന്തിന്റെ സാധനം?
ഇത് പുല്ലാണ്.
ഇത് പുല്ല്. ഇതാണ് കൊടുക്കണ്ടേ?
അതെ.
ഓക്കെ. നമ്മളിതേ ഇങ്ങനെ ഇംഗ്ലീഷുകാരുടെ കൂടെ നിന്നിട്ട് ഇതാ നോക്കിയ മക്കളെ, ഫ്രണ്ട്സ് ഇങ്ങോട്ട് വന്നേടാ. എന്തൊരു കാഴ്ച എന്റെ പൊന്ന്. നീയും കൊടുത്താടാ. ഇതേ കഴിച്ചോ. ഞാൻ ദേ ഈ വലിയ കൊമ്പുള്ള പുള്ളിമാന് കൊടുക്കാം. ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞെ മാനെ, ഇങ്ങോട്ട് തിരിഞ്ഞെ. ആ അതേടാ, ഞാൻ ഇങ്ങനെ നിനക്ക് തരാം, നിനക്കുള്ളത് വേറെ തരും. ദേ ദേ ഇങ്ങോട്ട് നോക്കിയേ, കണ്ട? ആ കഴിച്ചോട്ടാ കഴിച്ചോട്ടാ. നല്ല വിശന്നിരിക്കാൻ തോന്നുന്നുണ്ടാ. ദേ കണ്ട, പുള്ളിമാനാണ് കേട്ടോ നമ്മുടെ അവിടെ ഉള്ളത്. ഐ മേടിച്ചോണ്ട് പോലെ കുറേശ്ശെ ഒരാൾ കൂടി കണ്ടാ ഇത് ചതിയായി പോയി. എന്നടാ എന്നടാ ദേടാ അവിടെ വന്ന് എത്തിച്ച് നോക്കണടാ, നിനക്ക് തരാനാ. കഴിച്ചോട്ടാ. ഇത് തൊടാൻ പറ്റുമോ തലോടാനായിട്ട്? ഹായ്.
കേറി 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 കേറി.
ദേ നോക്കിയേ, ദേ അങ്ങനെ എബിമോനും ദാ പുള്ളിമാന് തീറ്റ കൊടുക്കാനായിട്ട് ദേ വന്നിട്ടുണ്ട്. എബി, ജീവിതത്തിൽ നിനക്ക് എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിണ്ടാ? ദാ പുള്ളിമാനുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു.
ഇത് പണ്ട് നെടുമുടി വേണു പാടിയത് പോലെയാ, ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചെന്ന് പാടി.
ആഹാ, ആ നെടുമുടി.
ഇപ്പത്തെ എബിമോൻ വന്നാ മാനുകളെ മേച്ചും കളിച്ചും ചിരിച്ച് നിൽക്കുക.
എന്റെ പൊന്നു, ഗംഭീര കാഴ്ച തന്നെ, ഗംഭീര കാഴ്ച. കലക്കില്ലേ? ആ ഒരു ലേശം എനിക്ക് തരണടാ. വാ വാ വാ, ദാ ദേ കഴിച്ചോട്ടാ, കഴിച്ചോ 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 കഴിച്ചോ. നല്ല വിശപ്പുണ്ട് കേട്ടാ. ആയ് കഴിച്ചോടാ കഴിച്ചോ. നിരന്നിങ്ങനെ നിൽക്കുന്ന ആ ദേടാ ഉണ്ണിക്കുട്ടിന് കൊടുക്കാടാ, ചെറുതല്ലേ, ഉണ്ണി കഴിക്കട്ടെ. മോൻ കഴിച്ചോടാ, എന്നടാ കഴിച്ചോട്ടാ. ആ അതെ, ഇത് ഞാൻ എടുത്തു തരാം. എന്നാ ഒരു കഷ്ണം ഇലയുണ്ട്, കഴിച്ചോ. ആ നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. മുപ്പതിലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിന്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.